നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ കുറച്ച് ലേറ്റ് ആയി കേട്ടോ. അപ്പൊ നെറ്റ് ഇഷ്യൂസ് കാരണമാണ്. എന്തായാലും വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതുപോലെ തന്നെ അലീനയുടെ മനുഷ്യങ്ങളുടെ വിശേഷം എത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഒറിജിനൽ വിശേഷം വന്നു കഴിയുമ്പോൾ ആ സമയം തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം. ചിലപ്പോൾ ഒരു ഉച്ചയെ കഴിയുമായിരിക്കും വരുമ്പം കേട്ടോ. അപ്പൊ അതും എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിക്രം തന്റെ കൂട്ടുകാരോടൊപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സജീവനുണ്ട്, രാജേട്ടനും ജോസഫും ഒക്കെ ഉണ്ട്. പിന്നീട് അവരോട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അല്ല ഇപ്പൊ കറണ്ട് എത്തിയില്ലേ വീട്ടില്? അതെ, കറണ്ടിന്റെ കാര്യം ഓക്കെ ആക്കി. അങ്ങനെയാണെങ്കിൽ ആ ജപ്തിയുടെ കാര്യങ്ങളും കൂടെ നിനക്കൊരു തീരുമാനമാക്കാൻ മേലായിരുന്നോ ആ വാസവനെ കൊണ്ട്? അത് കേട്ടതും വിക്രം പറഞ്ഞു, അതത്ര പെട്ടെന്ന് ശരിയാവും തോന്നില്ല. ഇനിയിപ്പം വാസവനെ കണ്ടിട്ടേ കാര്യമുള്ളൂ. അല്ല, ആ മുരളീധരനെ കൊണ്ട് അതിനൊന്നും പറ്റില്ല. അയാളുടെ ഭാര്യ ഈ പറയുന്ന ബാങ്കിൽ ജോലി ചെയ്യുന്ന, പക്ഷേങ്കിൽ അവർക്കതിൻ്റെ ഒരു പരിധിയുണ്ട്, അവർക്കിതിനകത്ത് ഇടപെടാൻ പറ്റില്ല. വാസവന്റെ പാർട്ടിക്കാരെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്ക്. അപ്പം അയാൾ പറയുന്നതൊക്കെ ആ പാർട്ടിക്കാർ പറയുന്നോ അനുസരിക്കുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും ജപ്തിയുടെ കാര്യത്തിൽ പെട്ടെന്ന് അങ്ങനെ നമുക്ക് തലയൂരാൻ പറ്റില്ല. ഇത് കേട്ടപ്പം ജോസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ വാസവനെ തന്നെ കാണണം, അതാ ഞാനും ഉദ്ദേശിക്കുന്നത്. വാസവനെ ചെന്ന് കണ്ടു വേണം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. ഒരു കാരണവശാലും ജപ്തി പാടില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വാസവന്റെ രണ്ട് ഗുണ്ടകൾ വരുന്നത്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ആയുധങ്ങളൊക്കെ എടുത്തോളാൻ പറയാണ്. വർക്ക്ഷോപ്പിലാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും അവന്മാർ പറഞ്ഞു, വിക്രം ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, ഞങ്ങളുടെ കയ്യിൽ ആയുധവും ഇല്ല, വേണമെങ്കിൽ പരിശോധിക്കാം. വിക്രം സജീവനോടും രാജേട്ടനും പറഞ്ഞു, പോയി നോക്കാൻ പറയണം. അവർ പോയി നോക്കിയപ്പോ അവന്മാരുടെ കയ്യിൽ ആയുധമൊന്നും ഇല്ല. പിന്നെ എന്തിനാടാ നീയൊക്കെ വന്നേ? അത് പിന്നെ വാസവൻ മുതലാളി പറഞ്ഞു വിട്ടാ. എന്ത്? അത് വിക്രത്തെ ഒന്ന് നേരിട്ട് കാണണം, ഒന്ന് സംസാരിക്കണമെന്ന്. ഹും അതെ, എന്നെ കണ്ട് സംസാരിക്കണമെങ്കിൽ അയാളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, ഞാനിരിക്കുന്ന തട്ടകത്തിലേക്ക്. അല്ലാതെ അയാളുടെ തട്ടകത്തിൽ പോയി കാണേണ്ട കാര്യമൊന്നും എനിക്കില്ല. അത് കേട്ടതും അവർ പറഞ്ഞു, എന്താ വിക്രത്തിന് പേടിയാണ് അങ്ങോട്ടേക്ക് വരാനായിട്ട്? ഒരു കാര്യം ചെയ്യാം, വിക്രത്തിന് അങ്ങോട്ടേക്ക് വരാൻ പേടിയാന്ന് പറയട്ടെ. അത് കേട്ടപ്പം ജോസഫ് പറഞ്ഞു, പേടിച്ചിട്ടൊന്നും അല്ലടാ, അയാൾക്ക് സംസാരിക്കാണ്ടെങ്കിൽ അയാള് ദേ വിക്രം പറയുന്നിടത്തേക്ക് വരണം, അല്ലാതെ അയാൾ പറയുന്നിടത്ത് അയാൾക്ക് മുന്നിൽ ഓച്ചാനിച്ച് പോയി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സമയം വിക്രം പറഞ്ഞു, ഇനിയിപ്പൊ അയാൾക്ക് കാണണം എന്നല്ലേ പറഞ്ഞേ, ഞാൻ അയാളെ കാണാൻ വരുന്നുണ്ടെന്ന് പറ, സമയവും തീയതിയൊക്കെ ഞാനങ്ങോട്ട് അറിയിക്കാം. പിന്നീട് അവന്മാരങ്ങോട്ടേക്ക് പോവാ. വിക്രം പറഞ്ഞു, അവനെ കാണണമെങ്കിൽ ഞാൻ കണ്ടിരിക്കും, എന്താ ചെയ്യിക്കാൻ പറ്റുന്ന ഞാൻ നോക്കട്ടെ എന്ന് വിക്രം പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ദർശൻ ശങ്കരനാരായണനെ കാണാനായിട്ട് എത്തുവാണ്. ശങ്കരനാരായണ പറഞ്ഞു, അങ്കിളെ അങ്കിള് തിരക്കാണെന്ന് ചോദിക്കണം. ഏയ് കുഴപ്പമില്ല, ഒരു കാര്യമില്ലാതെ ദർശൻ വരില്ല എന്ന് എനിക്കറിയാം. എന്താ ദർശ, എന്താ വിശേഷിച്ച്? അത് പിന്നെ വേദയുടെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. എന്ത് കാര്യം? അത് വേദയുടെ വീട് വീട് ജപ്തിയുടെ വക്കിലെത്തിക്കുക കാര്യങ്ങളൊക്കെ. പിന്നീട് അവിടെ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് സംഭവ വികാസങ്ങളെക്കുറിച്ച് കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ ചോദിച്ചു, അല്ല ഇതെന്തിനാ ദർശനം ഇപ്പം എന്നോട് പറയുന്നേ? അതെ, ശങ്കരനങ്കിള് എന്തേലും സഹായിക്കാൻ പറ്റുമോ? സഹായിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമായിരുന്നു. ഇപ്പം ആ വീടിന്റെ ജപ്തിയാണെങ്കിലും ശരി, ഒരു പക്ഷെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീടും കൂടെ ഇടിച്ചു പൊളിച്ച് കളയും. കാരണം മറ്റൊന്നുമല്ല, ആ കൃഷിഭൂമിയുടെ അതേ സർവേ നമ്പർ തന്നെയാണ് ആ വീടിരിക്കുന്ന ഭൂമിക്കുള്ളത്. അപ്പം അതുകൊണ്ട് അത് കൃഷിഭൂമിയുടെ ഉൾപ്പെടുത്തി വേണമെങ്കിൽ ആ വാസവനമ്മലേക്കും കൂട്ടർക്കും അത് ഇടിച്ച് നിരപ്പായി കളയാം. അയാൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വീട് ഇടിച്ച് നിരപ്പാക്കുന്ന്. ഇതിനെതിരെ എന്തെങ്കിലും ഒന്ന് ശങ്കരനങ്ങൾ ചെയ്യാൻ പറ്റുമോ? അതെ, ദർശൻ അറിയാലോ എൻ്റെ പൊസിഷൻ എന്താന്ന്. ഞാനൊരു ജഡ്ജിയാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ കോടതിയിൽ വിധി തീർപ്പാക്കാനായിട്ട് അല്ലെങ്കിൽ വിധി പ്രസ്താവിക്കാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. അല്ലാതെ വേറൊന്നിനും എനിക്ക് കഴിയില്ല. പിന്നെ വേറൊന്നും ചെയ്യാം. ജപ്തിയെല്ലാം കഴിഞ്ഞ് വീട് ലേലത്തിൽ അല്ലെങ്കിൽ സ്ഥലം വീട് ലേലത്തിൽ വിൽക്കണ സമയത്ത് ഒരു പക്ഷെ മാഷിനെ സഹായിക്കാൻ പറ്റും, പണം ഉണ്ടാക്കി കൊടുത്ത്. അങ്ങനെ ആ ലേലത്തിൽ ആ വീട് പിടിക്കാം, അങ്ങനെ മാഷിനെ സഹായിക്കാം. പക്ഷെ ഞാനത് അങ്ങനെ അങ്ങ് ചെയ്യത്തില്ല. മാഷെന്ന് പറഞ്ഞാൽ എനിക്കറിയാം യോഗ്യനായ ഒരു അധ്യാപകനാണ്. പക്ഷേങ്കിൽ മാഷ് എൻ്റെ മുന്നിൽ വന്ന് പറയണം എന്നെ ഒന്ന് സഹായിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ മാഷിന് സഹായം കൊടുക്കും. അല്ല ദർശൻ വന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ സഹായിക്കില്ല. അല്ല ദർശനോട് ആരാ ഇതൊക്കെ പറഞ്ഞേ? വേദ. അല്ല വേദ പറഞ്ഞോ അച്ഛനോട് പോയി സഹായം അഭ്യർത്ഥിക്കാനായിട്ട്? അല്ല പറഞ്ഞില്ല, ഞാനാ വേദയോട് പറഞ്ഞേ അങ്കിളിനോട് വന്ന് ചോദിക്കാന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഉം അന്നൊരു കാര്യം ചെയ്യാം, അവളോട് ഇതങ്ങോട്ട് പറഞ്ഞേക്ക്. പിന്നീട് ദർശൻ ശരി അങ്കിളെന്ന് പറഞ്ഞ് പോരുവാണ്. പോരുന്ന വഴിക്ക് വേദ വിളിച്ചു. വേദ വിളിച്ചു കഴിഞ്ഞിട്ട് ചോദിച്ചു, കാര്യങ്ങളൊന്നും നടന്നില്ലല്ലേ? ഇത് കേട്ടവൻ ദർശൻ പറഞ്ഞു, ഏയ് ഇല്ല. പിന്നെ അങ്കിൾ ഒരു കാര്യം പറഞ്ഞു. എന്ത്? അല്ല ഇനിയിപ്പം ലേലത്തിൽ ഇനിയിപ്പം ആ വീട് സ്ഥലവും കൂടെ വിടുന്ന സമയത്ത് ഒരു പക്ഷേങ്കിലും പൈസ കൊടുത്ത് സഹായിക്കാന്ന് പറഞ്ഞു സുധാകരൻ മാഷിനെ. പക്ഷേങ്കിൽ അങ്ങനെ സഹായിക്കണമെങ്കിൽ മാഷ് ഇവിടെ വന്ന് വേദയുടെ അച്ഛനോട് സഹായം അഭ്യർത്ഥിക്കണം, എങ്കിൽ മാത്രമേ സഹായം കൊടുക്കുള്ളൂ. ഇത് കേട്ടതും വേദ പറഞ്ഞു, അതായത് പണം കൊടുക്കാൻ എൻ്റെ അച്ഛൻ തയ്യാറാണ്, ജപ്തിയെല്ലാം കഴിഞ്ഞ് ലേലത്തിൽ പിടിക്കാ പിടിക്കാനായിട്ട്. പക്ഷേങ്കിൽ അച്ഛൻ വന്ന് അവിടെ വന്ന് അച്ഛനോട് സഹായം അഭ്യർത്ഥിക്കണല്ലേ, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല ദർശൻ. കാരണം എൻ്റെ അച്ഛന് പണത്തിന് ഇച്ചിരി കുറവുള്ളൂ സുധാകരൻ മാഷിന്, പക്ഷേങ്കിൽ അഭിമാനത്തിന് കുറവില്ല. ആരുടെ മുന്നിൽ അഭിമാനം അടിയറ വെക്കാൻ ഞാനും സമ്മതിക്കില്ല. അതിപ്പോ എൻ്റെ സ്വന്തം അച്ഛൻ്റെ മുന്നിലാണേ പോലും. അതുകൊണ്ട് പറഞ്ഞേരെ, അങ്ങനെ അവസ്ഥ ഇവിടുത്തെ അച്ഛനുണ്ടാകത്തില്ലെന്ന്. അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിലും പിടിച്ച് തെരുവിലേക്ക് ഇറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേദ കോളം കട്ട് ചെയ്തു. വേദയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് വേദ വീട് തൂത്ത് വൃത്തിയാക്കണ സമയത്താണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷ് പുറത്തു പോയതായിരുന്നു. അങ്ങനെ മാഷ് വന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുക. അപ്പോഴേക്കും കമലയും ശ്രീജ അവരൊക്കെ അങ്ങോട്ട് വന്നു. കമല വന്നിട്ട് ചോദിച്ചു, എന്തായി മാഷ് പോയിട്ട് കാര്യങ്ങളൊക്കെ, വീടിന്റെ കാര്യത്തിൽ തീരുമാനമായോ? കുറെ വീടുകളൊക്കെ കണ്ടു, പക്ഷേ തരാന്ന് പറഞ്ഞ വീട് പോലും ഇന്ന് എന്ന് ചോദിച്ചപ്പോ അവര് പറയാ വാടകയ്ക്ക് തരില്ലാന്ന്. എല്ലാ വാസവന്റെ കളികളാ. ഈ ജില്ലയിൽ ഇനി നമ്മൾക്കാരും വീട് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വാസവൻ എല്ലാവരും ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുക.
ഇത് കേട്ട ശ്രീ ചോദിച്ചു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനായിട്ടാ? ഹാ, ഒരു കാര്യം ചെയ്യുക കമലെ, നീ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചോ. അവസാനം ഇവിടുന്ന് ഇറങ്ങണ സമയത്ത് നമുക്ക് രണ്ടുപേർക്കും പോവാം. അല്ല എങ്ങോട്ട്? അല്ല സാധാരണ കാശിക്ക് പോവെന്ന് പറഞ്ഞല്ലേ പോകുന്നേ, അങ്ങനെ പറഞ്ഞങ്ങ് നമുക്ക് പോകാം. പിന്നെ നമ്മൾ പോയാലും ആരും ചോദിക്കാനും പറയാനൊന്നും വരത്തില്ലോ, മക്കളാരും ചോദിക്കാനും പറയാനും വരത്തില്ല. ഇങ്ങനെ കാശിക്ക് പോകുന്നവരെ സാധാരണഗതിയിൽ ആരും അന്വേഷിക്കാറുമില്ല, ജീവിച്ചോ മരിച്ചോന്ന് പോലും. നമുക്കും അങ്ങനെ ഒരു പോക്കങ്ങോട്ട് പോവാം. ഈ സമയത്ത് വേദ പറഞ്ഞു, അല്ലല്ല അല്ലച്ച, വേറെ ഏതെങ്കിലും വീട് നോക്കുവാണെങ്കിൽ. കമല പറഞ്ഞു, മാഷേ വേറെ എന്തെങ്കിലും നോക്കിയാലോ? കമല നിനക്കറിയാവോ, ഇന്ന് ഞാൻ പോകുന്ന വഴി വെച്ച് വിക്രത്തിന്റെ കൂടെ പഠിച്ച ഒരു ജോഷിയെ നിനക്കറിയാവോ? അവനൊന്നും പഠിക്കത്തൊന്നും ഇല്ലായിരുന്നു. ആ എനിക്ക് അറിയാം, അവൻ പലവട്ടം ഇവിടെ വന്നിട്ടുമുണ്ട്. അവനെ കണ്ടിരുന്നു. അവൻ ഗൾഫിലെ ഇപ്പം ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുക, അവൻ്റെ വീടുണ്ട് ഇവിടെ. അവൻ ഗൾഫിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അത് വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഇട്ടിരിക്കുക. അവൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ എന്നോടൊരു ചോദ്യം ചെയ്ത് ചോദിച്ചു, കടം കയറി മുങ്ങിയ മാഷ് എങ്ങനെയാ ഒരു മാതൃ അധ്യാപകനായെന്ന്. ആ ചോദ്യത്തിന് മുന്നിൽ ഞാൻ പതറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അട്ടഹസിക്കുവാണ് മാഷ് അവിടെ വന്നിട്ട്. മാഷിന്റെ ഉള്ളിലെ വേദനയാണ് പുറത്തു വന്ന്. മാഷിന്റെ ആ ഒരു അട്ടഹാസം കണ്ടു കഴിഞ്ഞപ്പത്തിനും കമലയ്ക്കും എല്ലാവർക്കും സങ്കടമായി. മാഷ് എന്തുകൊണ്ടാ ചിരിക്കണേന്ന് അവർക്കെല്ലാം നന്നായിട്ട് അറിയായിരുന്നു. പിന്നീട് മാഷ് അങ്ങോട്ട് കയറി പോവാ. മാഷിനാണെങ്കിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വിക്രം വന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ആഹാരം എടുത്തു കൊടുക്കണ കമല. കമല പറഞ്ഞു, അതെ ചപ്പാത്തിയില്ല, ചോറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ചപ്പാത്തിക്ക് ഗോതമ്പ് മേടിക്കാനായിട്ട് മാഷിന് പോകാൻ പറ്റില്ല, അതുകൊണ്ടാ വിക്രം എന്ന് പറഞ്ഞ് എടുത്തു വെക്കുവാണ്. അപ്പോഴേക്കും മാഷ് വന്നിട്ട് പറഞ്ഞു, ഹേ അങ്ങനെ പറയരുത്, അയ്യോ അവൻ അഡ്ജസ്റ്റ് ചെയ്യാനോ, അവൻ ആരാന്നാ വിചാരം, അവനെ ഇത് ഈ രാജ്യം ഭരിക്കുന്ന ആ ശ്രീനിവാസ മഹാരാജാവിന്റെ സാമന്തപുത്രനായ വിക്രമാദിത്യ രാജാവല്ലേ, അപ്പൊ പിന്നെ അവനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയില്ല. എന്താ മാഷേ അവിടെ നിന്ന് കഴിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് ആംഗ്യം കാണിക്കുവാണ്. നീ എന്തിനാടി അതിന് കഥകളി രൂപം കാണിക്കുന്നേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ കമലെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ഇവനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവന് വല്ല ഉളുപ്പുണ്ടോ നോക്കിയേ വന്നിരുന്ന് വെട്ടി വിഴുങ്ങാനായിട്ട്. ഈ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ അവസ്ഥ എന്തായി തീരും? പിന്നെ കഴിക്കട്ടെ കഴിക്കട്ടെ, ഇനി എത്ര നാൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കും? മാഷിന്റെ സങ്കടമാണ് മാഷ് പുറത്തു വിടുന്നത്. അല്ലെങ്കിലും ഇവനെ കൊണ്ടൊക്കെ ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. ഇത്രയും നാളായി ഇന്ന് വരെ കുടുംബത്തിന് വേണ്ടി എന്തേലും ചെയ്തിട്ടുണ്ടോ? ചെയ്യാൻ ഇവ ശ്രമിച്ചിട്ടുണ്ടോ? അല്ല, ആ വിനായകൻ കുറച്ച് പൈസ തരുമായിരുന്നു അടയ്ക്കാനായിട്ട്. അപ്പൊ ഇവൻ പറഞ്ഞു അത് വേണ്ട, ഞാൻ മൊത്തത്തോടെ അടച്ചോളാന്ന് പറഞ്ഞു. എന്നിട്ട് അതുമില്ല ഇതുമില്ലാത്തൊരവസ്ഥ. ശരിക്കും ഇവൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? കമല പറഞ്ഞു, എന്താ മാഷേ ഇങ്ങനെയൊക്കെ പറയണേ? വേദ പറഞ്ഞു, അച്ഛാ വിക്രം ചെയ്തത് തെറ്റ് തന്നെയാ, എന്നാലും ഈ സമയത്ത് വിക്രത്തിനെ ഇങ്ങനെ അപമാനിക്കരുത്, വിക്രം കഴിച്ചിട്ട് പോട്ടെ. അത് കേട്ടപ്പോ കമല പറഞ്ഞു, എടി നീ എഴുതിയിലെന്താ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണോ മാഷിന്റെ? കമലേ ഇപ്പൊ നീയാണ് ശരിക്കും എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നേ, വേദയല്ല. പിന്നെ ഒരു ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനിയിപ്പൊ അധികം നാള് ഇവിടെ എല്ലാവർക്കും കൂടെ താമസിക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം അറിയാലോ.
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവന് യാതൊരു കുലുക്കമുണ്ടോന്ന് നോക്കി, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. മാഷിന് അതൊക്കെ ഓർത്തിട്ടാണ് സങ്കടം. അല്ലേലും ഞാനല്ലേ ഇത്രയും കാലം അധ്വാനിച്ച് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇത് പോവുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് വിഷമമല്ലേ, എൻ്റെ അധ്വാനല്ലേ പോന്നേ. സാരമില്ല, തെരുവിലേക്ക് ഇറങ്ങി കഴിയുമ്പത്തേനും എല്ലാവരും പഠിച്ചോളും. അതാ ഇനിയിപ്പൊ കാണാനായിട്ട് പോന്നേ. കൂടിപ്പോയ ഒന്നോ രണ്ടോ ദിവസം അതിനുള്ളിൽ തന്നെ എല്ലാവരും പുറത്തിറങ്ങേണ്ടി വരും. അപ്പോഴേക്കും കമലയ്ക്ക് സങ്കടമായി. കമല പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല മാഷേ, ഇപ്പൊ തന്നെ വിക്രം കാരണമല്ലേ വെളിച്ചം വന്നേ. അതെ അതെ, വിക്രം കാരണം വെളിച്ചം വന്നു. നാളെ ഇതിന്റെ പേരിൽ ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന അറിയത്തില്ല. പോലീസുകാർ ചിലപ്പോ ഈ വീട് കയറി ഇറങ്ങി നിരങ്ങും. കാരണം ഇവനാരെയും ഭീഷണിപ്പെടുത്തിയോ കത്തിമുനയെ നിർത്തിയിട്ടല്ലേ കരണ്ടാണെങ്കിലും ഇപ്പൊ ഇവിടെ എത്തിക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പൊ അതിന്റെ ബാക്കിയാ കാണാൻ പോന്നെ എന്ന് പറഞ്ഞിട്ട് മാഷിന് ദേഷ്യപ്പെട്ട് മാഷങ്ങ് നിൽക്കുമ്പോഴത്തേനും വിക്രം അങ്ങ് എഴുന്നേറ്റു. വിക്രം ചെന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ കാരണമാണല്ലേ പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞേ, ഞാനിത് പരിഹരിച്ചോളാം. നീ എന്ത് പരിഹരിക്കൂന്ന്? ഈ ജപ്തി ഒഴിവാക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ വിക്രം എന്ന് ചോദിക്കുക. ആ ചോദ്യത്തിന് മുന്നിൽ ഒരു നിമിഷം പതറി വിക്രം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.